Roof leakage, wall dampness, ചിതൽ ശല്യം, മതിലിൽ നിന്നും പെയിന്റും പുട്ടിയും അടർന്നു പോകുന്ന പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ നി- വീടിന്റെ നിർമ്മാണത്തിന് ശേഷമോ കാലാവസ്ഥ വ്യത്യാസത്തിന് ശേഷമോ സംഭവിക്കാറുണ്ട്. ഇത്തരം പ്രശ്നങ്ങളില്ലാത്ത വീടുകൾ തന്നെ ഉണ്ടാകാറില്ല. ഇത്തരം പ്രശ്നങ്ങളെ പ്രതിരോധിച്ച് വീടിനെ സംരക്ഷിച്ചു വെക്കുന്ന കെമിക്കൽസിനെ കുറിച്ചാണ് ഈ വീഡിയോ. എന്റെ പേര് Ashton D'Silva, interior consultant. Welcome to Ashton's Concepts. Wall dampness, ചിതൽ ശല്യം, സീലിംഗ് ലീക്കേജ്, അതുപോലെ തന്നെ മതിലിൽ നിന്നും പെയിന്റ് അടർന്നു പോകുന്ന പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ സാധാരണ എല്ലാ വീടുകളിലും ഉണ്ടാകാറുള്ളതാണ്. അതിന് എല്ലാ പ്രശ്നങ്ങൾക്കും ഓരോ മെറ്റീരിയൽസും കൊണ്ടാണ് അത് സോൾവ് ചെയ്യുന്നത്. ഇത്തരം മെറ്റീരിയൽസിനെ കൃത്യമായി പറഞ്ഞു തന്ന് തെരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു സ്ഥാപനത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്. S Q mall എന്നുള്ള സ്ഥാപനം കൊച്ചി പാലാരിവട്ടം Padivattom എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്. ഇവിടെ കൺസ്ട്രക്ഷൻ പറ്റിയ കെമിക്കൽസിന്റെ വൻ ശേഖരമാണ് ഉള്ളത്. ഇതിനെ ഒരു കൺസ്ട്രക്ഷന്റെ മെഡിക്കൽ ഷോപ്പ് എന്നൊന്ന് പറയാൻ പറ്റാവുന്ന ഒരു സ്ഥാപനം കൂടിയാണ് S Q mall. ഞാൻ S Q mall എന്നാണ് ഏഹ്, സ- പേര് കണ്ടത്.
ആ
ഇപ്പൊ എനിക്കോട് കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷന്റെ വരുന്ന ഭാഗമായിട്ട് വരുന്ന എല്ലാ പ്രോബ്ലംസിനും പറ്റിയ കെമിക്കൽസ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
അതെ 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 എല്ലാത്തരം കൺസ്ട്രക്ഷൻ കെമിക്കൽസും ഇവിടെ ഉണ്ട്.
കൺസ്ട്രക്ഷൻ നമ്മൾ ഇത്രയും ഡീറ്റെയിൽസ് പറയാൻ പോണത് സജികുമാർ, എസ് ക്യു മാളിന്റെ ഓണറാണ്. നമുക്ക് അതിന്റെ കൂടുതൽ ഓരോ കെമിക്കൽസിനെ ഒന്ന് വിശദീകരിച്ച് നോക്കാണോ?
ആ ഓക്കെ.
സാധാരണ ഒരു വീടിന്റെ ഏറ്റവും ഏഹ്, കൂടുതൽ പ്രശ്നം, അതായത് ഏത് വീടിനുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ റൂഫിലുള്ള ലീക്കേജ്. അത് എത്ര നല്ല റൂഫിങ് ചെയ്താലും എവിടെയെങ്കിലും ചെറിയ രീതിയിൽ കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ ലീക്കേജ് വരാറുണ്ട്. അത് എന്ത് പ്രൊഡക്റ്റാണ്? അത് നമുക്ക് ഈ പ്രോബ്ലം വന്നതിന് ശേഷം റെക്ടിഫൈ ചെയ്യാൻ പറ്റിയ എന്ത് പ്രൊഡക്റ്റാണ് നമുക്കിത് കൊടുക്കാൻ പറ്റിയ?
അത് പലതരം കെമിക്കൽസ് ഉണ്ട്. നമ്മൾ ആദ്യം അതിന്റെ സൈറ്റ് ഒന്ന് കാണണം. സൈറ്റ് കണ്ടിട്ട് എന്താണ് അതിന്റെ പ്രോബ്ലം എന്ന് ആദ്യം മനസ്സിലാക്കണം.
ലീക്കേജ് വരേണ്ട സാധ്യത മനസ്സിലാക്കി
മനസ്സിലാക്കണം ആദ്യമേ. അത് മനസ്സിലാക്കിയതിന് ശേഷം ക്രാക്ക് ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ അത് അവിടെ ആ ലീക്കേജ് സംഭവിച്ചത് നമ്മൾ നന്നായിട്ടത് പരിശോധിച്ചതിന് ശേഷം മാത്രം അവിടെ ഉപയോഗിക്കേണ്ട കെമിക്കൽ ഏതാണെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ. അപ്പൊ ഇത് ഇത് എന്ത് പ്രൊഡക്റ്റാണത്? ഇത്
ഇത് നമ്മുടെ ബാത്റൂം ലീക്കേജിനുള്ള പ്രോഡക്റ്റ് ആണ്. ഇത് മാസ്കോ മാസ്കാർഡ് ടു കെ എന്നാണ് ഇതിന് പറയുന്നത്. മാസ്കാർഡ് ടു കെ എന്നാണ് ഇതിന് പറയുന്നത്. ഇത് മുപ്പത് കിലോയുടെ ബോട്ടിലാണ്. ഇത് പിന്നെ ഇരുപത് കിലോയുടെ പൊടിയും പത്ത് കിലോ പത്ത് കിലോയുടെ ഇത് അങ്ങനെയാണ് വരുന്നത്. മുപ്പത് ലിറ്റർ വരും. ഇത് ഏകദേശം ഇരുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റ് കിട്ടും. മൂവായിരം രൂപയാണ് ഇതിന്റെ വില. കേരളത്തിൽ എവിടെയും ഇൻക്ലൂഡിങ് ട്രാൻസ്പോർട്ട് എവിടെയും ഫോൺ ചെയ്ത് അഡ്രസ്സ് തന്ന് ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെയും ഇത് എത്തിച്ചു എത്തിച്ചു കൊടുക്കും.
ശരിയാണ്. ഇത്
പിന്നെ അതേപോലെ തന്നെ അടിക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വീഡിയോ കോളിൽ വരികയോ അതല്ലെങ്കിൽ നമ്മൾ ഫോണിൽ ചെയ്യുകയോ ഫോണിൽ വിളിക്കുകയോ ചെയ്താൽ അടിക്കേണ്ട വിധവും നമ്മൾ പറഞ്ഞു തരും. അതിന് വലിയ കൺഫ്യൂഷനൊന്നുമില്ല. ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്നതിന് വലിയ കൺഫ്യൂഷനൊന്നുമില്ല. ആർക്ക് വേണേലും നല്ലൊരു പെയിന്റർക്ക് ഇത് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഇത് എങ്ങനെയാണ് അതിന്റെ അപ്ലൈ ചെയ്യേണ്ടത്? ഇത് വാട്ടർ ബേസ് ആണ്, വെള്ളം മിക്സ് ചെയ്യേണ്ട ആവശ്യമാണോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആണ് അതിന്റെ പർപ്പസ്?
അല്ല, ഇതിൽ വെള്ളം മിക്സിങ് ഒന്നുമില്ല. ഇതിൽ നേരെ അപ്ലൈ ചെയ്യും. ആദ്യം ഒരു മറ്റേ ഒരു സൈഡിലേക്ക് അടിക്കുക, അത് കഴിഞ്ഞ് ഒരു രണ്ടോ മൂന്നോ മണിക്കൂറിന് ശേഷം തിരിച്ചു അടിക്കുക. അതിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതൊരു പ്ലാസ്റ്റിക് കോട്ട് പോലെ അതിന് മുകളിലായിട്ട് കിടക്കുക. അതിനുശേഷം ടൈല് വിരിക്കാവുന്നതാണ്.
വിരിക്കാവുന്നതാണ്.
യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഈർപ്പം കാര്യങ്ങളും
ഈർപ്പങ്ങളൊന്നും വരില്ല, യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ല.
ഇല്ല. ഈ മതിലുകളിലെ ഡാംനെസ്, അതായത് മതിലുകളിൽ നിന്നും പെയിന്റും പുട്ടിയൊക്കെ അടർന്നു പോകുന്ന ഒരു പ്രശ്നം, അതായത് ബാക്കിലെ വോളിൽ നിന്നും വെള്ളം ഈർത്ത് കനത്ത് വന്നിട്ട് ഇൻസൈഡ് interior വാൾസിൽ നിന്ന് പെയിന്റ് ഒക്കെ അടർന്നു പോകുന്ന പ്രശ്നങ്ങൾ, ഇതിനെന്ത് സൊല്യൂഷനാണ് ചെയ്യാൻ പറ്റും?
ഇത് രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മൾ പുതിയ ബാത്റൂമുകൾ ചെയ്യുമ്പോഴും പുതിയ വാളുകൾ ചെയ്യുമ്പോഴും മാസ്കാർഡ് ടു കെ ആണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെയാണ് പഴയ വീടുകളിൽ ഡാമിന്റെ സിസ്റ്റം പോലെയുണ്ട് എല്ലാ വീടുകളിലും ഉണ്ട്. അത് അത് നമ്മൾ കംപ്ലീറ്റ് നീക്കം ചെയ്തിട്ട് ഈ ടു കെ തന്നെ അവിടെ അപ്ലൈ ചെയ്യണം. രണ്ട് തവണ ടു കെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്താൽ മാത്രം മതി. അത് അകത്തും ചെയ്യണം, പുറത്തും ചെയ്യണം.
ഇത് രണ്ട് സൈഡും നമ്മൾ അപ്ലൈ ചെയ്ത് എക്സ്റ്റീരിയറും ഇന്റീരിയറും വാൾസിൽ അപ്ലൈ ചെയ്താൽ മതി.
അപ്ലൈ ആ അപ്ലൈ ചെയ്ത് മതി.
ഇത് തന്നെ നമ്മൾ നേരത്തെ കാണിച്ച ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന
ടോയ്ലറ്റിൽ യൂസ് യൂസ് ചെയ്യുന്നതാണ് കൂടുതൽ.
ഇത് തന്നെയാണ്. ഇത് ഇത് മിക്സ്
ഈ വെള്ളം ഒരുപാട് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിലാണ്, വാട്ടർ സർക്കുലേഷൻ, വാട്ടർ ഈർപ്പങ്ങളും ഒരുപാട് വരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ഈ ടു കെ ആണ് ഉപയോഗിക്കുന്നത്. വളരെ ഫലപ്രദമായ സാധനമാണ്. ഒരു കംപ്ലൈന്റും ഇതുവരെ വന്നില്ല.
വരുന്നില്ല. ഇത് ഡയറക്റ്റ് യൂസ് ചെയ്യണല്ലോ, ഡയറക്റ്റ് ആണ്.
ഡയറക്റ്റ് യൂസ് ചെയ്യുന്നത്
ഓക്കെ. അപ്പൊ ഇത് നമുക്ക് ഏത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സപ്ലൈ.
എവിടെ വേണേലും സപ്ലൈ ചെയ്യാം. കേരളത്തിൽ എവിടെ വേണേലും സപ്ലൈ ചെയ്യാം. ടെക്നിക്കൽ സപ്പോർട്ട് നമ്മൾ കൊടുക്കാം. എന്തിനും നമ്മളത് റെഡിയാണ്. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല ആ കാര്യത്തിൽ.
ഇതിപ്പോ ഈ
അടുത്തത് റൂഫ് ടോപ്പിൽ അടിക്കുന്നതാണ്. ഇത് റൂഫ് ടോപ്പിൽ അടിക്കുന്നത് ഫൈൻ കോട്ടാണ്. ഫൈൻ കോട്ട് ഇരുപത് ലിറ്ററിന്റെ ടിന്നാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. ഏകദേശം കേരളത്തിൽ എവിടെയും നമ്മളൊരു അയ്യായിരം രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും ഇത് എത്തിച്ചു തരും.
അപ്പൊ ഇത് പായൽ പ്രൊട്ടക്ട് ചെയ്യും, നമ്മുടെ ലീക്ക് പ്രൂഫിനും പ്രൊട്ടക്ട് ചെയ്യണം.
പായലും ലീക്ക് എല്ലാം പ്രൊട്ടക്ട് ചെയ്യും, എല്ലാം പ്രൊട്ടക്ട് ചെയ്യും. ഇതിന്റെ വൈറ്റും അവൈലബിൾ ആണ്, ബ്ലാക്കും അവൈലബിൾ ആണ്, രണ്ടും വരുന്നുണ്ട്.
ഓ, രണ്ടും വരുന്നുണ്ടല്ലേ. അപ്പൊ ഇതെങ്ങനെ ഇതിന്റെ പ്രൈസ് വന്നെന്ന് പറഞ്ഞാൽ,
പ്രൈസ് കേരളത്തിൽ എവിടെയും ഒരു അയ്യായിരം രൂപയ്ക്ക് എത്തിച്ചു കൊടുക്കും.
അതായത് ഇരുപത് ലിറ്ററിന് ഇരുപത് ലിറ്ററിന് ഓ യെസ്,
ഇരുപത് ലിറ്ററിന് ഇരുപത് ഇരുപത് ലിറ്ററിന്റെ ഉണ്ട്, പത്ത് ലിറ്ററിന്റെ അവൈലബിൾ ആണ്.
ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടല്ലേ.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ. ഇതിന് എത്ര സ്ക്വയർ ഫീറ്റ് കിട്ടുന്നുണ്ട്?
ഇത് ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം കിട്ടും.
ഓക്കെ. നമുക്കിത് എങ്ങനെയാണ്, നമുക്ക് എത്ര നാൾ അതിന്റെ വാറണ്ടിയും ഇത് പ്രൊഡക്റ്റ്?
ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഈസി ആയിട്ട് കിടക്കും. മറ്റ് ഡാമേജുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഈസി ആയിട്ട് കിടന്നോളും, യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
പതിനഞ്ച്. ഓ,
ഈ ഫൈൻ കോട്ട് തന്നെ നമുക്ക് ചൂട് കുറയാനും സാധിക്കും. മെയിനായിട്ട് ഇതിന്റെ ചോർച്ചയും ചൂട് കുറയുന്നതാണ് ഇതിന്റെ ഒരു വലിയ പ്രത്യേകത.
അപ്പൊ ഇതെങ്ങനെ എത്ര നമുക്കൊരു എത്ര ശതമാനം നമുക്ക് ചൂട് നമുക്ക് തടയാം
ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം ചൂട് കുറഞ്ഞു കിട്ടും. ആ ആ റൂഫിന് കുറഞ്ഞു കിട്ടും.
റൂഫിൽ അല്ലേ? ഓക്കെ, അപ്പൊ
ഇത് മാസ്കോട്ടാണ്. ഇത് എസ്ക്യൂവിന്റെ മാസ്കോട്ടാണ്. ഇത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ റൂഫിൽ നമ്മൾ ഫൈൻ കോട്ട് അടിക്കും റൂഫ് ലീക്കിന്. അതിന് പ്രൈമറായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കലാണിത്. പ്രൈമറായിട്ട് സാധാരണ ആൾക്കാർ കൊണ്ടുപോയി റൂഫ് ടോപ്പിന്റെ കെമിക്കൽ ആരെങ്കിലും പറഞ്ഞിട്ട് നേരെ അത് മാത്രമേ, അങ്ങനെയല്ല, അതിന് പ്രോപ്പറായിട്ടൊരു പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അതിനാണ് ആദ്യം ഈ പ്രൈമർ അടിച്ചിട്ട് വേണം ഈ ഫൈൻ കോട്ട് എന്ന് പറഞ്ഞ ഫൈനൽ കോട്ട് ടോപ്പിൽ അടിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ പ്രൈമർ ഇതാണ് ഈ മാസ്കോട്ട് എന്ന് പറയുന്ന കെമിക്കൽ.
ഓക്കെ, അതിന്റെ ഓരോ സ്റ്റെപ്പ് ബൈ തന്നെ ഈ പ്രൊഡക്റ്റ് എന്നാലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ അല്ലേ?
സ്റ്റെപ്പായി മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ ഇതെല്ലാം. എങ്കിൽ മാത്രമേ റിസൾട്ടും ഉണ്ടാവൂ, ദീർഘകാലം നിൽക്കുകയുള്ളൂ.
ഓക്കെ, അപ്പൊ ഇതെങ്ങനെയാണ്? ഇത് അഞ്ച് ലിറ്ററിനായിട്ടാണ് വരുന്നത്.
അഞ്ച് ലിറ്ററിന്റെ ഉണ്ട്, ഇരുപത് ലിറ്ററിന്റെ ഉണ്ട്, ഒരു ലിറ്ററിന്റെ ഉണ്ട്.
ഇതെങ്ങനെയാണ്? അപ്പൊ ഇത് നമുക്ക് എന്താ അതിന്റെ പ്രൈസ് വരുന്നത് എങ്ങനെയാണ്
ഇത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അഞ്ച് ലിറ്ററിന്റെ പ്രൈസ് വരുന്നത്.
പ്രൈസ്?
ആ
അതിപ്പോ നമ്മൾ എത്തിച്ചേരുന്ന പ്രൈസാണ് പറഞ്ഞത്,
അതെ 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 കേരളത്തിൽ എവിടെ എത്തിച്ചേരുന്ന പ്രൈസാണ് പറയുന്നത്.
പ്രൈസാണ് വരുന്നത്. ഇത്
ഇതിന്റെ ആപ്ലിക്കേഷൻ രീതി എന്ന് പറയുന്നത് ആദ്യം നമ്മൾ സർഫസ് നന്നായിട്ട് വൃത്തിയാക്കുക. സർഫസ് വൃത്തിയാക്കിയതിന് ശേഷം ക്രാക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ക്രാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യണം. അത് ക്രാക്ക് സീൽ വേറെയുണ്ട്, അത് വെച്ചിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഒരു ലിറ്റർ കെമിക്കല്, രണ്ട് ലിറ്റർ വെള്ളം, നാല് ലിറ്റർ സിമന്റ് പൊടി, ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഫസ്റ്റിൽ പ്രൈമർ കോട്ടായിട്ട് ടോപ്പിൽ അടിക്കാൻ. അതിനുശേഷം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഫൈനൽ കോട്ട് അടിക്കുകയുള്ളൂ. ഞാൻ ഒന്നുകൂടെ പറയാം, ഒരു ഒരു ലിറ്റർ കെമിക്കല്, രണ്ട് ലിറ്റർ വെള്ളം, നാല് ലിറ്റർ സിമന്റ്, ഇത് മിക്സ് ചെയ്ത് ആദ്യം പ്രൈമർ കോട്ടായിട്ട് അടിക്കണം. അതിനുശേഷമാണ് നമ്മൾ ഫൈൻ കോട്ട് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഫൈനലായിട്ട് അടിക്കുന്നത്. ഇതാണ് അതിന്റെ ഒരു പ്രൊസീജിയർ.
അതായത് നമ്മൾ കോൺക്രീറ്റിങ് കഴിഞ്ഞ റൂഫ് സ്ലാബ് കോൺക്രീറ്റിങ് കഴിഞ്ഞ വീടിന് ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് പ്രിലിമിനറി ചെയ്യേണ്ട സ്റ്റെപ്പാണ് ഇതാണ്.
ആ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്, ഫസ്റ്റ് ആണിത്, ഫസ്റ്റ് സ്റ്റെപ്പാണ് ഫൈനൽ കോട്ട്.
ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പൊ
റൂഫ് റൂഫിൽ കെമിക്കൽ അടിക്കേണ്ടത്, റൂഫിൽ കെമിക്കൽ അടിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് മാസ്കോട്ട് അടിക്കുന്നത്, റൂഫിൽ അടിക്കുന്നത്. അപ്പൊ അത് അത് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ റൂഫ് ടോപ്പിൽ ക്രാക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യണം. ഇത് വെച്ചിട്ടാണ് അത് ഫില്ല് ചെയ്യേണ്ടത്. ഈ കെമിക്കൽ വെച്ചിട്ടാണ് അത് ഫില്ല് ചെയ്യേണ്ടത്. ഫില്ല് ചെയ്തതിന് ശേഷമാണ് മാസ്കോട്ട് അടിക്കേണ്ടത്.
ഇതെങ്ങനെയാണ് അതിന്റെ ഒരു പേസ്റ്റ് രൂപത്തിലാണ് അതിന്റെ
ഇത് പേസ്റ്റ് രൂപത്തിലായിരിക്കുന്നത്. നമ്മൾ ബ്ലേഡ് കൊണ്ട് പേസ്റ്റ് എടുത്തിട്ട് ബ്ലേഡ് കൊണ്ട് തന്നെ ആ ക്രാക്കിലേക്ക് ഫില്ല് ചെയ്താൽ മതി. എവിടെ വരെ ക്രാക്ക് ഉണ്ടോ അവിടേക്ക് ഈ കെമിക്കൽ ഇറങ്ങിപ്പോയിക്കോളും, അത് ഫുൾ ഫില്ലായിക്കോളും.
അതിനുശേഷം അത് ശരിക്കും ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ ഈ പ്രൈമർ അടി പ്രൈമർ അടി
ഉണങ്ങിയതിന് ശേഷമാണ് മാസ്കോട്ട് അടിക്കേണ്ടത്. മാസ്കോട്ട് അടിച്ചതിന് ശേഷമാണ് ഫൈൻ കോട്ട് അടിക്കേണ്ടത്.
വരുന്നത്. അപ്പോൾ ഒരേ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ തന്നെ ചെയ്യണം
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാത്രമേ, സിസ്റ്റമാറ്റിക് ആയിട്ട് മാത്രമേ ഇത് ചെയ്താൽ മാത്രമേ ദീർഘകാലം കിടക്കുകയുള്ളൂ.
ചെയ്യാൻ കരുതുള്ളൂ.
ഇത് എസ്ക്യൂവിന്റെ തന്നെ പി യു സീലന്റ് ആണ്. വലിയ ക്രാക്കുകൾ, വലിയ ഗ്യാപ്പുകളിലും അവിടെ ഇവിടെയൊക്കെ വളരെ ഇതായിട്ട് ഫില്ല് ചെയ്യുന്ന സാധനമാണ്. ഗണ്ണിനാണ് ഇത് അടിക്കേണ്ടത്, ഗണ്ണിനാണ് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത്.
ഇതിപ്പോ ഒരു പേസ്റ്റ് രൂപമാണ്
ഒരു പേസ്റ്റ് രൂപത്തിലുള്ള സാധനമാണിത്.
വരുന്നത്,
അറുന്നൂറ് എം എൽ ആണ് ഇതിന്റെ
ക്വാണ്ടിറ്റി ഇരിക്കണം
ക്വാണ്ടിറ്റി ഇരിക്കുന്നത്. അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇത് പ്രൈസ് വരുന്നത്.
ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പൊ ഇത് വോളിലുള്ള മതിലുകളിലുള്ള ക്രാക്കുകൾ, ഇത്ര അത്യാവശ്യം വലിപ്പമുള്ള ക്രാക്കുകളും അതുപോലെ സീലിങ്ങിലുള്ള വലിപ്പമുള്ള ക്രാക്കുകൾക്കെല്ലാം ഈ സൊല്യൂഷൻ പറ്റിയതാണ്.
എല്ലാം ഇതാണ് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്
ഓക്കെ, നമ്മുടെ ഈ ചിലപ്പോൾ ഈ കട്ട്ല ജനല ഇതിന്റെയൊക്കെ ഗ്യാപ്പ് കുറെ കഴിയുമ്പോൾ ഒരു ഗ്യാപ്പ് വരാറുണ്ട്, അവിടെ എല്ലാം പറ്റും.
അതിന്റെയൊക്കെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാന് അതെ അതെ ഗ്യാപ്പ് വരാറുണ്ട്. മസ്റ്റായിട്ട് ഇതാണ് ഉപയോഗിക്കേണ്ടത്. ചിലർ ചോക്ക് പൗഡർ പോലത്തെ ഒക്കെ വെച്ച് കുഴച്ചൊപ്പിക്കും, അതിൽ താൽക്കാലിക ആശ്വാസം മാത്രമേ ഉള്ളൂ.
അത് താൽക്കാലിക ആശ്വാസം മാത്രം.
ഇത് എസ് ബി ആർ, എസ് ക്യൂവിന്റെ എസ് ബി ആർ ഉണ്ട്. എസ് ബി ആർ എന്ന് പറയുന്നത് കൺസ്ട്രക്ഷനിലെ പ്രധാനപ്പെട്ട കെമിക്കലാണ്. ഈ കെമിക്കൽ എന്ന് പറയുന്നത് നമ്മൾ നമ്മളിപ്പോ പിന്നെ സിമെന്റും മെറ്റൽ പൊടിയും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ മെറ്റൽ പൊടിയുടെ സിമെന്റിന്റെ എല്ലാം ക്വാളിറ്റിയും അതിന്റെ ഒരു സ്ട്രെങ്തനിങ്ങും ചിലപ്പം ഒരു പ്രായോഗികമായിട്ട് ചിലപ്പം വരണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അതെല്ലാം വളരെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. സ്ട്രോങ് ആക്കുകയും ഇത് ഭാവിയിൽ ലീക്കേജോ അല്ലെങ്കിൽ മറ്റേ മറ്റ് ഡസ്റ്റ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, മറ്റ് ഇനി അങ്ങോട്ടുള്ള ഭാവിയിലുള്ള കൺസ്ട്രക്ഷന്റെ ഒരു ക്വാളിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എസ് ബി ആർ ഉപയോഗിക്കുന്നത്. എസ് ബി ആർ മസ്റ്റായിട്ടും പ്ലാസ്റ്ററിങ്ങിന് എല്ലാവരും ഉപയോഗിക്കേണ്ട ഒരു കാര്യമാണ് അത്.
ശരിക്കും അത് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ടൈമിന് ചെയ്തില്ലെങ്കിൽ അത് ഇതിൻ്റെ റിസൾട്ട് വരുന്നത് ഒരു വർഷമൊക്കെ കഴിയുമ്പോഴാണ് ബിൽഡിങ്ങിന് ഓരോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നത്.
ആ അതെ അതെ ഒരു ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിതൊന്നും ചേർക്കാതെ വേറെ പ്ലാസ്റ്ററിങ് മാത്രം സിമെന്റും മെറ്റൽ പൊടിയും എല്ലാം ഇട്ട് പ്ലാസ്റ്ററിങ് ചെയ്ത് കഴിയുമ്പോൾ അതിലുള്ള ഈർപ്പവും വന്ന് അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ വന്നിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എസ് ബി ആർ മുൻകൂട്ടി എന്തായാലും മസ്റ്റായിട്ട് എല്ലാവരും ഇതിൽ ഉപയോഗിക്കണമെന്ന് പറയുന്നത്.
വരുന്നത്. എത്ര രൂപയാണ് ഈ ഒരു ഇത് എത്ര ക്വാണ്ടിറ്റിയാണ് ഇതിൻ്റെ?
ഇത് ഒരു ലിറ്ററിൻ്റെ ആണ്. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ റേഷ്യോ എങ്ങനെ വരുന്നത്? ഇത് അധികം ഒഴിക്കേണ്ട ആവശ്യമുണ്ടോ അതിന്?
അല്ലല്ല, ഇത് ഒരു ചാക്ക് സിമെന്റിന് എട്ട് ലിറ്ററോളം ഇതിനകത്ത് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കേണ്ടത്.
ഓ ഓ ഒരു ചാക്ക്.
പക്ഷെ അതിൻ്റെ ഒരു വലിയ ഗുണം ഭാവിയിലും ഉണ്ടാവും. യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്ലാസ്റ്ററിങ് സ്ട്രോങ് ആവും, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവരും ഇപ്പൊ പൊതുവെ ഇപ്പൊ ആൾക്കാരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. അറിയാവുന്ന എല്ലാ എഞ്ചിനീയേഴ്സും ഇത് ഉപയോഗിക്കണമെന്ന് പറയുന്നു.
ഇനി നമുക്ക് സാധാരണ ഏതൊരു വീട്ടിലും കാണാറുണ്ട്, അതായത് പഴയ എക്സിസ്റ്റിംഗ് എക്സിസ്റ്റിംഗ് റൂഫ് സ്ലാബ് അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കോൺക്രീറ്റിൻ്റെ റൂഫിംഗ് വരാറുണ്ട്. ഇത് തമ്മിൽ ജോയിൻ ചെയ്യാൻ നേരത്ത് പലപ്പോഴും പണിക്കാർ ചാന്ത് സിമെൻറ്റ് കൊണ്ടുള്ള മിശ്രിതം മാത്രം ഇവിടെ അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നീട് അത് ഭയങ്കര ലീക്ക്. ഇതൊന്നും എൻ്റെ വീടുകളിലും എൻ്റെ വീട്ടിലുമുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ വീടുകളിലും ചെറുതായിട്ടെങ്കിലും ആ പ്രോബ്ലം ഉണ്ടാകാറുണ്ട്. ഇതിൻ്റെ ജോയിൻസിൽ എന്ത് ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്?
ഇത് ഈ പിന്നെ പണ്ടൊക്കെ നമുക്ക് ചെറിയ വീടുകൾ വെക്കും. അപ്പോൾ കുറച്ച് ആൾക്കാർ കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ കൊടുക്കാം, അല്ലെങ്കിൽ അതൊന്ന് അതിൽ ചേർന്ന് വേറെ റൂം എടുക്കാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവിടെ പലരും നമ്മൾ ആ ഒരു പണിക്കാരൻ മാത്രമാണ് അതിൽ ഈ സിമെന്റ് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ഇത് ഒട്ടിച്ചു വെക്കുന്നത്. അങ്ങനെയല്ല അത് ചെയ്യേണ്ടത്. അത് എന്തായാലും ക്രാക്ക് സംഭവിക്കും അവിടെ. എന്ന് വെച്ചാൽ ഇതിന്റെ കെമിക്കൽ വേറെയും അതിന്റെ ടെമ്പറേച്ചർ വേറെയുമാണ്. രണ്ട് ടെമ്പറേച്ചറാണ് വരാൻ പോകുന്നത്, ഒന്ന് പഴയതിന്റെ പുതിയത്. അതുകൊണ്ട് എന്തായാലും അതിൽ ക്രാക്ക്. അതിന് നമ്മൾ എസ്ക്യൂവിന്റെ തന്നെ ഉണ്ട് ഇവിടെ ഈ സ്ട്രോങ് ഫിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കെമിക്കൽ ഉണ്ട്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്താൽ, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് അവിടെ അപ്ലൈ ചെയ്യണം ആദ്യം. അങ്ങനെ അത് രണ്ട് ആ ആ ജോയിന്റ് വരുന്ന സ്ഥലത്ത് ഈ ഈ ഈ സ്ട്രോങ് ഫിക്സ് എന്ന് പറയുന്ന കെമിക്കൽ ഞങ്ങളുടെ എസ്ക്യൂവിന്റെ സ്ട്രോങ് ഫിക്സ് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ക്രാക്കോ മറ്റു കാര്യങ്ങളോ വരില്ല. അത് ഒരു പ്രൊട്ടക്ഷനാണ്.
അപ്പൊ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണം? ഇതിന് ഇതിപ്പോ കാണാൻ റെസിൻ,
ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് രണ്ട് ടിന്നാണുള്ളത്. രണ്ട് ടിന്നും രണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്ത് റെസിനും ഹാർഡനറുമാണ്. ഇത് മിക്സ് ചെയ്തിട്ട് രണ്ടും കൂടെ സമമായിട്ട് തന്നെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അവിടെ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
അതെ, ഇതും അത് ഈക്വൽ ആയിട്ടാണ് അതിന്റെ മിക്സിങ് വരുന്നത് വരുന്നത് അല്ലേ?
ഈക്വലായിട്ടാണ് ഇതിന്റെ മിക്സിങ് വരുന്നത്. ആ
അപ്പൊ നമുക്ക് ഇതിനെ ഇപ്പൊ ഈ പ്രോബ്ലംസ് വരുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ കാണാനായിട്ട് ആളുകൾ സർവീസ് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്കത് സാധാരണ ഏതൊരു പണിക്കാരനും ചെയ്യാൻ പറ്റാവുന്ന കാര്യമാണത്.
ഏത് ആർക്ക് വേണേലും ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ആ പണി ആ പണിയുന്ന ആ വർക്കറിന് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നതാണ്. യാതൊരു പ്രശ്നങ്ങളും ഇതിൻ്റെ അകത്തില്ല.
ചെയ്യണേ.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റ് ഇതിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ട എല്ലാ ടെക്നിക്കൽ സപ്പോർട്ടും കൊടുക്കും.
ഇപ്പൊ സാധാരണ
ഇവിടുന്ന് പ്രോഡക്റ്റ് എടുക്കുന്ന ആർക്കും നമ്മൾ ടെക്നിക്കൽ സപ്പോർട്ടും കൊടുക്കും.
അപ്പൊ സാധാരണ ഇപ്പൊ ഒരു എക്സിസ്റ്റിംഗ് വോളാണെന്ന് കരുതുക.
ആ
അപ്പൊ ഇതിനോട് പുതിയതായിട്ടൊരു കൺസ്ട്രക്ഷൻ ചെയ്യാനാണെങ്കിൽ ഈ ഭാഗത്താണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടത് അല്ലേ?
ആ ആ ആ
അപ്പൊ അത് ഇങ്ങനെ ചെയ്യാൻ നേരത്ത് നമ്മൾ പലപ്പോഴും എക്സിസ്റ്റിംഗ് സ്ലാബിൽ നിന്ന് ഒരു കമ്പി പലപ്പോഴും ഇങ്ങനെ ഇടാറുണ്ട്.
ആ അതെ അതെ
ഈ കമ്പി പുതിയ കൺസ്ട്രക്ഷൻ ഇതിലേക്ക് കയറ്റാൻ നേരത്ത് അതിൽ റെസ്റ്റ് ഉണ്ടാവും, കറക്റ്റായിട്ട് അതിന്റെ ഇതായിരിക്കില്ല. വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ആ പുതിയൊരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ പോണത്.
ആ ആ അതെ ആ
ആ കമ്പിയിൽ അടിക്കാനുള്ള എന്ത് ആപ്ലിക്കേഷനും
റീബാർ ചെയ്യുമ്പോൾ കമ്പി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ളതിലേക്ക് വേറെ കമ്പി നമ്മൾ അടിച്ചിറക്കുമ്പോൾ അതിൽ കമ്പിയിൽ അടിക്കാനും അതേപോലെ ആ ഹോളിലേക്ക് ഫില്ല് ചെയ്യാനായിട്ട് ആദ്യം ഹോളിലേക്ക് ഒരു കെമിക്കൽ ഫില്ല് ചെയ്യണം. ആ കെമിക്കൽ ഇവിടെ ഉണ്ട്. ആ കെമിക്കൽ വാങ്ങിച്ച് ഫില്ല് ചെയ്യാതെ ഒരു കാരണവശാലും ഈ കമ്പി അതിലേക്ക് കടത്തി വിടരുത്.
കമ്പി വെറുതെ ഫിക്സ് ആയാലും അത് കംപ്ലീറ്റ് ജോയിന്റ് ആവൂല.
ജോയിന്റ് ആവൂല, ജോയിന്റ് ആവൂല. അവിടെ ക്രാക്ക് വരികയും അവസാനം അത് ലൂസാവുകയും ചെയ്യും.
അപ്പൊ ആ ആ മെറ്റീരിയൽ എന്താണ് അതൊന്ന് കാണിക്കാമോ?
ആ ആ ആ മെറ്റീരിയൽ ലോക്ക് ഫിക്സ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണ്. അത് ഫോർ സ്ട്രോക്കിന്റെ ആണ്.
യെസ്, ഇതാണ് ആ മെറ്റീരിയൽ അല്ലേ?
ആ ആ മെറ്റീരിയൽ അത് ഇങ്ങനെയും അടിക്കാം, ഇങ്ങനെയും.
പോരെ, അതായത് സ്ട്രെയിറ്റ് ടോപ്പിൽ നിന്ന് ഇടുന്നതും സൈഡിൽ നിന്ന് കയറ്റുന്ന രണ്ട് ടൈപ്പിലാണുള്ളത്.
അതെ അതെ അതെ
അപ്പൊ ഇത് ഇത് ഇതിലേക്ക് ഈ സ്ക്രൂ ഇതിലേക്ക് കമ്പിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്.
ചെയ്യുകയും ആ ഹോളിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കെമിക്കൽ.
ഇത് തന്നെ സ്ട്രെയിറ്റിൽ വരുന്ന ആ കെമിക്കലുണ്ട്.
സ്ട്രൈറ്റിൽ വരുന്നത് വേറെ ആണ്. ഈ ചിഹ്നമാണ് റേറ്റിൽ വരുന്നത് രണ്ടിനും രണ്ട് കെമിക്കലാണ് കെമിക്കലാണ് ഉപയോഗിക്കുന്നത്.
ഇതാണ് സ്ട്രെയിറ്റിൽ വരുന്നതല്ലേ? ഓരോന്നും ഓരോ ചിഹ്നമാണ്, രണ്ട് കെമിക്കലാണ്. ശരിക്കും ഇത് അത്യാവശ്യമാണ്. ഇത് ഓരോ എല്ലാ വീട്ടിലും ഈ പ്രോബ്ലംസ് വരാറുണ്ട്.
വളരെ അത്യാവശ്യമാണ് ഇതിന് വരാനുണ്ട്. അപ്പൊ ഇത് അത്യാവശ്യം.
ഇത് ഇതെങ്ങനെയാണ് ഇത് അഞ്ഞൂറ് എം എല്ലിന്റെ ഈ ഇതിന് എന്താ പ്രൈസ് വരുന്നത്?
ആ ഇത് എത്ര ഇതിന്റെ ആർ പി എണ്ണൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇത് അഞ്ഞൂറ് എം എൽ ആണ് ഇത് ഒരു പാക്കറ്റ്.
ഇതെങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യണല്ലേ ഇത്?
ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി, ഡയറക്റ്റ് അപ്ലൈ ചെയ്താൽ മതി.
ഓ,
അതെ, ബാത്റൂമിൽ എന്തായാലും എപ്പോക്സി വേണം. എപ്പോക്സി ഇല്ലാതെ ബാത്റൂം ടൈലിടാനേ പാടില്ല. എങ്ങനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചൂടുവെള്ളമാണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും അവിടെ നമ്മൾ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അതിൽ ടെമ്പറേച്ചർ വളരെയേറെ വ്യത്യാസം വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോക്സി എന്തായാലും ബാത്റൂമിന്റെ ബാത്റൂമിൽ ആവശ്യമാണ്, അപ്ലൈ ചെയ്യണം. ഞങ്ങളുടെ എപ്പോക്സി ഉണ്ട്, വളരെ ചെലവ് കുറവാണ്, പിന്നെ ഏരിയ കൂടുതൽ കിട്ടും, വേസ്റ്റേജ് ഇല്ലാത്തതാണ് നമ്മുടെ എപ്പോക്സി. ആർക്ക് ആർക്ക് വേണേലും നമ്മൾ എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും.
സാധാരണ എപ്പോക്സി റേറ്റ് കൂടുതലാന്നുള്ള ഇതിലാണ് ആളുകൾ എപ്പോക്സിന്ന് പിന്തിരിയണത്.
അല്ലല്ല, ഇത് വളരെ റേറ്റ് കുറവാണ്, ക്വാളിറ്റി കൂടുതലാണ്.
നിങ്ങളുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് തന്നെ അല്ലേ?
ക്വാളിറ്റിക്ക് ഓൺ പ്രോഡക്റ്റ് തന്നെ, ആർക്ക് വേണമെങ്കിലും അത് നോക്കാവുന്നതാണ്.
ഇതെങ്ങനെ?
ഒരു കിലോ ആണ്, ത്രീ ത്രീ പാർട്ടാണ്. ഇതിന് എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ വില.
ഓക്കെ, മൂന്ന് പാർട്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷനിൽ വരുന്നതാണല്ലോ.
മിക്സ് കോമ്പിനേഷനാണ് എഴുന്നൂറ് രൂപ വരുന്നത്.
ഇപ്പോൾ എഴുന്നൂറ്. ഇപ്പൊ സാധാരണ ഇപ്പൊ മാർക്കറ്റ് അവൈലബിൾ ഉള്ള ഈ എപ്പോക്സിനേക്കാളും റേറ്റ് കമ്പയർ
വളരെ കുറവാണ്, വേസ്റ്റേജ് കുറവാണ്, സ്ട്രോങ് ആണ്, ആ ഏരിയ കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും.
സ്ട്രോങ് ആണ്. ഓക്കെ, ഏരിയ കൂടുതലുണ്ട്. അപ്പൊ ഈ ഫ്ലോറിൽ ഇപ്പൊ മഴ, ഇപ്പോൾ കുറച്ച് ദിവസം മഴ അധികമായിട്ട് പെയ്ത് കഴിഞ്ഞാൽ ഫ്ലോറിൽ, പിന്നെ അതിന് ശേഷം വെയിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലോറിൽ നിന്നും വെള്ളം കനക്കുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അപ്പോൾ അത് പലപ്പോഴും നമുക്ക് ആ ബേസ്മെന്റിൽ തന്നെ പ്രോപ്പറായിട്ട് അത് ആ വെള്ളം പുറത്തുനിന്ന് എക്സ്റ്റീരിയർ ഏരിയയിൽ നിന്ന് വെള്ളം വരുന്ന സോഴ്സ് അടച്ചാൽ മാത്രമല്ലേ നമുക്ക്
ആ അത് സോഴ്സ് അടച്ചത് കൃത്യമാക്കാനുള്ള ഒരു കെമിക്കൽസ് ആണ് ഇത്. ഇത് ഇത് പ്ലഗ് എന്നാ ഇതിന് പറയുന്നത്, റെൻഡ്രോ പ്ലഗ് എന്നാ ഇതിന് പറയുന്നത്.
വരുന്നത്.
ഇത് അഞ്ച് കിലോയുടെ ഒരു പാക്കറ്റാണ്, അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ വില.
അത് സിമെന്റ് പോലത്തെ ഒരു സിമെന്റ് പോലത്തെ ഒരു മിക്സർ തോന്നല്ലേ?
മിശ്രിതമാണ്, ഏത് ബ്ലോക്കും ഏത് ലീക്കും അടഞ്ഞു പോകും.
അത് നമ്മൾ
ഇതാണ് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഇത് നമ്മൾ ബ്രിക്ക് കെട്ടണതിന് മുമ്പ് തന്നെ ആ ബെൽറ്റിന്റെ പുറത്ത് അടി അപ്ലൈ ചെയ്യാനുള്ളതാണ്.
അല്ല, ഇത് ബെൽറ്റിന്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്നത് വേറെയാണ്.
ആ, ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
ഇത് എവിടെയാണോ ലീക്ക് നമ്മൾ ചെയ്തതിന് ശേഷം ഉണ്ടാവുന്ന ലീക്കുകൾ, ഇനി ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ലീക്ക് സാധ്യതകളുണ്ടെങ്കിൽ ആ റൂട്ടുകൾ അടയ്ക്കുക എന്നുള്ളതാണ് ഇതിന്റെ ജോലി.
ആ ആ
ഈ ആ
അതെ. അപ്പൊ ഇത് എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്?
ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഇപ്പൊ ഭൂമിക്കടിയിൽ ഒരു വാട്ടർ ടാങ്ക് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതൊരു ലീക്ക് വന്നു, അവിടെ ലീക്ക് വരികയാണ്, അല്ലെങ്കിൽ സൈഡ് വാളിന്റെ സൈഡിൽ നിന്ന് ലീക്ക് ഉണ്ടാവുകയാണ്. അങ്ങനെയുള്ള ലീക്കേജുകൾക്കെല്ലാം ഇതൊരു കൈകൊണ്ട് തന്നെ എടുത്ത് കൈവച്ച് ഒരു ഒരു പത്ത് സെക്കൻഡ് ഒന്ന് പിടിച്ചുകൊണ്ടിരുന്നാൽ അതവിടെ ബ്ലോക്കായി പോയിക്കോളും.
ഓക്കെ, ഇതൊരു സിമെന്റ് പോലെയുള്ള അതിന്റെ മിശ്രിതം വരുന്നത് ഒരു ഒരു ബാഗിലാണ് വരുന്നത്.
സിമെന്റ് പോലെയുള്ള ഒരു മിശ്രിതമാണ് ബാഗിലാണ് വരുന്നത്.
ഇപ്പൊ നമ്മൾ പ്ലാസ്റ്ററിങ്ങിൽ അപ്ലൈ ചെയ്യേണ്ട കെമിക്കലിനെ കുറിച്ച് പറഞ്ഞു. ഇപ്പൊ നമ്മൾ ഈ കോൺക്രീറ്റിംഗ് ചെയ്യണം, റൂഫ് കോൺക്രീറ്റിംഗ് ചെയ്യുമ്പോൾ സിമെന്റ് ഒപ്പം മിക്സ് ചെയ്യാൻ പറ്റിയ എന്ത് കെമിക്കൽ പ്രൊഡക്റ്റാണ് നമുക്ക്
ആ അതുപോലെ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ തന്നെയുണ്ട്, എസ് ക്യൂവിൻ്റെ തന്നെ L W one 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 എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഉണ്ട്. അത് മൾട്ടി പർപ്പസ് ആണ്. അത് ഉപയോഗിച്ചാൽ മതി. അതൊരു ചാക്കിന് ഇരുന്നൂറ് എം എൽ ഒഴിച്ചാൽ മതി. അത് മസ്റ്റായിട്ട് ഒഴിക്കണം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കോൺക്രീറ്റിലുള്ള ബബിൾസുകളൊക്കെ പൊട്ടിപ്പോവുക, അതെല്ലാം പോയതിനോട് ഈ മെറ്റൽ സിമെന്റും എല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് ഒന്നിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുന്നതിനും ഒക്കെയാണ് ഈ കെമിക്കൽ ഉപയോഗിക്കുന്നത്. അത് കുറച്ചുകൂടെ സ്ട്രോങ് ആകും.
വരുന്നത്
അതൊരു വാട്ടർ പ്രൂഫിങ് കെമിക്കലും കൂടിയാണ്.
വരുന്നത്? ഇതിപ്പോ എത്ര ലിറ്ററിന് എങ്ങനെ അതിന്റെ ക്വാണ്ടിറ്റി ആണ്? പത്ത് കിലോനാണ്
ഇരുപത് ലിറ്ററിന്റെ ഉണ്ട്, പത്ത് ലിറ്ററിന്റെ ഉണ്ട്.
വരുന്നുള്ളത്. ഇത് നമ്മൾ എത്ര രൂപ വരുന്നുണ്ട് ഇതിന്റെ റേറ്റ്?
ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇരുപത് ലിറ്ററിന്റെ വില.
ഇരുപത് ലിറ്ററിന്റെ
ഈ ഇരുപത് ലിറ്ററിന്റെ ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില.
വരുന്നത്. ഇത് ലിക്വിഡ് ഫോർമാറ്റിലല്ലേ വരുന്നത്?
ആ ലിക്വിഡായിട്ട് തന്നെയാണ് വരുന്നത്.
ലിക്വിഡായിട്ട് വരുന്നത്.
ഏകദേശം ഒരു ലിക്വിഡ് പോലെയാണ് ഈ കെമിക്കൽ ഇരിക്കുന്നത്.
ഇപ്പൊ സാധാരണ ഇപ്പം മാർക്കറ്റിൽ ഇതിനോട് തുല്യമായിട്ടുള്ള പല പ്രൊഡക്റ്റിനും കമ്പനികളുടെ ഉണ്ട്. അങ്ങനെ കമ്പാരിറ്റീവ് ചെയ്യാൻ നേരത്തെ ഇതിന്റെ പ്രൈസ് വൈസ് എങ്ങനെയാണ്?
അതുകൊണ്ടുണ്ട്
കുറവാണ്.
പ്രൈസ് വൈസ് മറ്റേതിനെയൊക്കെ അപേക്ഷിച്ച് കുറവാണ്, ക്വാളിറ്റി കൂടുതലാണ്.
എന്നുവെച്ചാൽ ഇത് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ എന്തായാലും അതിന് ഹ്യൂജ് വോളിയത്തിൽ ഇത് വേണ്ടി വരും.
വേണ്ടി വരും വേണ്ടി വരും.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പ്രൈസ് എപ്പോഴും നമ്മൾ കമ്പാരിറ്റീവായിട്ട് നോക്കാറ്.
നമ്മൾ കൺസ്ട്രക്ഷൻ്റെ കോൺക്രീറ്റിന്റെയും എല്ലാം ക്വാളിറ്റി വർദ്ധിപ്പിക്കാനും ഭാവിയിൽ ഇനി ഇതുപോലുള്ള കംപ്ലൈന്റ് ഉണ്ടാവാതിരിക്കാനും എല്ലാത്തിനും കൂടാണ് ഈ കെമിക്കൽ ഉപയോഗിക്കുന്നത്.
ഓക്കെ, ഇതും നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്കത് കേരളത്തിൽ എവിടെ ലഭ്യമാക്കും.
എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ലഭ്യമാക്കും.
ഈ ചെതൽ ശല്യം നമ്മൾ വീട് പണിയുമ്പോൾ തന്നെ ഈ ചെതലിനൊക്കെ ഒഴിവാക്കാൻ പറ്റിയ എന്ത് പ്രൊഡക്റ്റാണ് നമ്മൾ ആ ഫ്ലോറിങ്ങിലും അതുപോലെ വോൾസിലും അപ്ലൈ ചെയ്യേണ്ടത്?
ആ
അത് നോക്കണം.
അല്ല, നമ്മൾ പുതിയ വീടുകൾ പണിയാണെങ്കിൽ, പുതിയ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ഫൗണ്ടേഷനിലാണ് അടിക്കുക. അത് ബിറ്റുമിൻ അധിഷ്ഠിതമായ കെമിക്കൽസ് ആണ് അടിക്കുക.
ഫൗണ്ടേഷൻ
അതൊരു ബ്ലാക്ക് കളറിലാണ് വരിക. അത് ഏകദേശം ഇതടിച്ചാലും മതി. ഇത് അതിലേക്ക് ഫൗണ്ടേഷനിലേക്ക് ഒരു ടാർ ബേസ്ഡ് ബിറ്റുമിൻ ഫിക്സ് എന്ന് പറയുമ്പോൾ ഒരു ടാർ ബേസ്ഡ് കെമിക്കലാണ്. അത് അതിലേക്ക് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അതല്ല, വീടൊക്കെ പണിഞ്ഞു കഴിഞ്ഞ് ചെതല് വരികയാണെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മളെ ഇവിടെ കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും ഈ മണ്ണ് മാറ്റിയിട്ട് അതിലേക്ക് അടിച്ചു കൊടുക്കുന്നത്. അത് ഒരുപക്ഷെ ദീർഘകാലം നിൽക്കുമെന്ന് നമുക്കറിയില്ല. അത് കുറച്ച് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ആ കെമിക്കൽസ് അങ്ങ് വെള്ളത്തിലേക്ക്, പിന്നെ മണ്ണിലേക്ക് അലിഞ്ഞു ചേർന്ന വെള്ളമായിട്ട് മിക്സ് ചെയ്ത് പോകും. വീണ്ടും ആ ചെതൽ അവിടെ വീണ്ടും രൂപപ്പെടും. അതിനേക്കാൾ നല്ലത് ആ ചെതൽ വന്ന് ഭിത്തിയിലേക്ക് കയറുന്നിടത്തേക്ക് നമ്മുടെ കയ്യിൽ ഈ കെമിക്കൽസ് വീണ്ടും അവിടെ അപ്ലൈ ചെയ്തിട്ട് അവിടെ പെയിന്റ് ചെയ്താൽ മാത്രം മതി. എവിടെയാ കംപ്ലൈന്റ് എന്ന് നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മളത് നോക്കിയിട്ട് എന്താണ് കെമിക്കൽ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ ഉപയോഗിക്കുക. പിന്നെ അത് വരികയും
ചെയ്യണം. ഇതിന്റെ സർവീസ് നിങ്ങൾ ചെയ്തു കൊടുക്കണം, അപ്ലൈ ചെയ്ത്
ചെയ്തു കൊടുക്കുന്നുണ്ട്. എല്ലാ കെമിക്കൽസിന്റെയും സർവീസ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മുടെ അടുത്ത് കംപ്ലൈന്റ് എന്താണെന്നോ പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ ദൂരെയുള്ളവരാണെങ്കിൽ ഫോട്ടോ അയച്ചാൽ മതി. നമുക്ക് ഒരുപാട് ഇതുണ്ടെങ്കിൽ നമ്മളവിടെ വന്ന് നോക്കിയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
കേരളത്തിൽ എവിടെയും പോയി ചെയ്തു കൊടുക്കും.
ചെയ്യണം. ഇതെങ്ങനെ ഇതിന്റെയൊക്കെ പ്രൈസ് എങ്ങനെ വരുന്നത്? ഇപ്പൊ ഈ ഒരു ടെന്റ് ആണെങ്കിൽ
ആ ഇതിന്റെ പ്രൈസ് ഈ ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ വില.
വരുന്നത്. അപ്പൊ ഒരു ഒരു പ്രൊജക്റ്റിൽ ഇങ്ങനെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ സ്ഥലത്ത് വന്നിട്ട് അതിന്റെ കണ്ടിട്ട് എന്താണ് അതിനുള്ള സൊല്യൂഷൻ എന്ന് നിങ്ങൾ അതിനെ സജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ
അത് കണ്ടിട്ട് വേണ്ടത് സൊല്യൂഷൻ എന്ന് പറഞ്ഞു ശേഷമാണ് എന്ത് എങ്ങനെയാണ് ഇത് കെമിക്കൽ ഉപയോഗിക്കേണ്ടത്, ഏത് കെമിക്കലാണ് ഉപയോഗിക്കേണ്ടത് നമ്മൾ അന്നേരമാണ് തീരുമാനിക്കുക. ഫുഡ് അധിഷ്ഠിത സാധനങ്ങളും എല്ലാം ഉപയോഗിക്കുന്ന ആ ടാങ്കുകളുണ്ട്. ചില സ്ഥലത്ത് അണ്ടർ വാട്ടർ ടാങ്കുകൾ ഉണ്ടാവാം ചില സ്ഥലങ്ങളിൽ. അപ്പൊ അവിടെയൊക്കെ ലീക്കേജ് ഉണ്ടാവും. അവിടെ നമുക്ക് മറ്റ് കെമിക്കൽസ് ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അതിന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഫുഡിന്റെ ഉപയോഗത്തിനുള്ള ടാങ്കുകൾ ലീക്ക് ആവുകയോ വാട്ടർ ടാങ്ക് ലീക്ക് ആവുകയോ അതിലേക്ക് ഫുഡ് അധിഷ്ഠിത കെമിക്കൽസ് വേറെയുണ്ട്. അതും ഇവിടെ ലഭ്യമാണ്.
ഇതാണ് ആ സാധനം അല്ലേ?
ആ ടാങ്ക്
ഇപ്പൊ ഇതിന്റെ ടാങ്ക് കോട്ട തന്നെ പേരിൽ വരുന്നതാണ്.
ആ അതെ അതെ അതെ
ഇത് ടാങ്കിന്റെ ഇൻസൈഡ് കംപ്ലീറ്റ് അടിക്കാവുന്നതാണ്.
അടിക്കാവുന്നതാണ്.
യെസ്. അപ്പൊ അത് നമ്മൾ വെള്ളം സുരക്ഷിതമാണ്,
അതെ അതെ, ഭക്ഷണം ആ അതെ സേഫുമാണ്.
സേഫ്. യെസ്, ഇത് നമ്മൾ അറിയാണ്ട് തന്നെയാണ്, നമ്മൾ അറിയണില്ല അതിന്റെ ലീക്കേജ്
ആ പലരും അത് മറ്റ് കെമിക്കൽസ് ഉപയോഗിച്ചിട്ട് വെള്ളം ടാങ്കിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. അതല്ല, അത് ശരിയല്ല.
ശരി.
അത് അതിന്റെ കെമിക്കൽസ് വേറെയാണ്, അത് തന്നെ ഉപയോഗിക്കണം.
അപ്പൊ ഇതിൽ അപ്പൊ ഇതിൽ പലപ്പോഴും ഈ ടാങ്കിൽ താഴെ ഈ കീടങ്ങളും മറ്റേ മണ്ണ് അഴുക്കുകളൊക്കെ അടിഞ്ഞു വന്നിട്ട്,
ആ അത് തന്നെ. ആ വെള്ളത്തില് ഇതിന് വേറെ ഉപയോഗങ്ങളുണ്ട്. വെള്ളം വെള്ളത്തിൽ മറ്റ് പായലോ മറ്റു കാര്യങ്ങളോ ഈ പിന്നെ മറ്റ് പ്രാണികളോ ഒന്നും വരാതിരിക്കും.
യെസ്, അത് മാത്രമല്ല ഈ ചെളി അടിഞ്ഞ് നമുക്ക് ആ ടാങ്ക് മോശമാകാൻ ചാൻസ് ഉണ്ട്.
ഭൂമി ആ പ്രിവെന്റ് ചെയ്യും.
അതിലെല്ലാം പ്രിവെന്റ് ചെയ്യും പ്രിവെന്റ് ചെയ്യല്ലേ. ഓക്കെ.
പിന്നെ നമുക്കുള്ള ഒരു പ്രോഡക്റ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ, സ്റ്റീൽ കമ്പി, സ്റ്റീലില് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഏത് ഏതിന് വേണമെങ്കിലും നമുക്ക് ഒട്ടിക്കാൻ പറ്റും.
അതായത് മെറ്റലും ടൈലും തമ്മിൽ ഒട്ടിക്കാം, ഏത് മെറ്റീരിയലും ഒട്ടിക്കാം.
സ്റ്റീല് ഒട്ടിക്കാൻ പറ്റും, ഗ്ലാസും ടൈലും തമ്മിൽ ഒട്ടിക്കാൻ പറ്റും, ഗ്ലാസും ഇരുമ്പും തമ്മിൽ ഒട്ടിക്കാൻ പറ്റും. ഈ ടൈലുകൾ തമ്മിൽ ഇത് രണ്ട് കട്ടായിരുന്ന സാധനമാണ്, ഇത് രണ്ടും ഒട്ടിക്കാൻ പറ്റും. അങ്ങനെയുള്ള കെമിക്കലും നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. ഏത് ഏതിനെ വേണമെങ്കിലും ഒട്ടിക്കാൻ പറ്റും.
ഓ, എല്ലാം മൾട്ടി പർപ്പസ് എല്ലാത്തിനും.
എല്ലാം മൾട്ടി പർപ്പസാണ്, ഏത് ഏതിനെ വേണമെങ്കിലും ഒട്ടിക്കാൻ പറ്റും.
എന്താണ് ആ പ്രൊഡക്റ്റ് ഒന്ന്
ആ തടിയില് തടിയിൽ ഗ്ലാസ് ഒട്ടിക്കാൻ പറ്റും, തടിയിൽ ടൈൽ ഒട്ടിക്കാൻ പറ്റും, അലൂമിനിയത്തില് ടൈൽ ഒട്ടിക്കാൻ പറ്റും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് എന്ത് വേണേലും
എന്ത് എന്ത് അപ്ലൈ ചെയ്യണ ഏത് മെറ്റീരിയലൊന്നും ഇല്ല, എല്ലാത്തിലും ഒട്ടും.
ഇല്ല, എല്ലാത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് ഒട്ടിക്കാവുന്ന പ്രോഡക്റ്റുകൾ. അങ്ങനെ വിവിധതരം പ്രോഡക്റ്റുകൾ ഇവിടെയുണ്ട്. സൂപ്പർ ഫ്ലെക്സ് എന്നാണ് ഇതിന്റെ പേര്.
യെസ്, ഇത് പേസ്റ്റ് രൂപത്തിലുള്ളതാണിത്.
ഇതാണ് ആ ഇത് ഏകദേശം ഒരു പേസ്റ്റ് രൂപത്തിലുള്ളതാണ്,
അപ്പൊ ഏത് സർഫസിലും ഒട്ടിക്കാൻ പറ്റിയ
ഒട്ടിക്കാൻ പറ്റുന്നതാണ്. നാല് കിലോയുടെ ഇതാണ്, ടിന്നാണ്.
ടിന്നാണുള്ളത്.
ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്.
യെസ്,
എസ് ക്യൂവിന്റെ തന്നെ ഒരു പിന്നെ പെയിന്റിങ് സെക്ഷനാണ് ഇനി അടുത്തതായിട്ട്. അത് ഒന്ന് പ്രൈമറാണ്. പ്രൈമർ ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഇരുപത് ലിറ്ററിന്റെ പ്രൈമറാണ്. ഇത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടും. ഇനി അത് മെഷീനിലാണ് അടിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ഏരിയ കൂടുതൽ കിട്ടും. നമ്മൾ ഞാൻ ബ്രഷിൽ റോളറിൽ അടിക്കുന്നതിന്റെ ഒരു സ്ക്വയർ ഫീറ്റ് ആണ് പറഞ്ഞത്.
കോണ്ട് ഏരിയയാണ് പറഞ്ഞത്.
ഒരു ഒരു കമ്പനിക്കും അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം സർഫസിനെ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുക. അത് കിട്ടുന്നതായിരിക്കും. ഇതിന്റെ വില എന്ന് പറയുന്നത് മറ്റ് വിപണിയിൽ നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഒക്കെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ബ്രാൻഡഡ് കമ്പനികളുടെ വില.
ഈ ബ്രാൻഡഡ് കമ്പനി
ഇത് നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ എത്തിച്ചു തരും. ഇനി ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ അതിൽ കുറച്ചുകൂടെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏറ്റവും നല്ല വൈറ്റ്നസ് കിട്ടും, ഏറ്റവും നല്ല ഏരിയ കിട്ടും, ഏറ്റവും വില കുറവുമാണ്. എത്ര നാൾ വേണമെങ്കിലും ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാനും പറ്റും.
ഇതിപ്പോ
യാതൊരു ഞങ്ങളുടെ പ്രൈമർ തന്നെ അടിച്ചിട്ട് ഞങ്ങളുടെ പെയിന്റ് അടിക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം പെയിന്റ് കുറച്ച് അടിച്ചാൽ മതി. പിന്നെ നിങ്ങളൊരു പുതിയ വീടോ അല്ലെങ്കിൽ ഒരു പെയിന്റിങ് വർക്കോ ചെയ്യുമ്പോൾ ഞങ്ങളുടെ പെയിന്റ് ഞങ്ങളുടെ പ്രൈമർ അടിക്കുമ്പോൾ നിങ്ങൾക്കൊരു അൻപത് ശതമാനം പ്രൈസിൽ കുറഞ്ഞു കിട്ടുകയും ചെയ്യും. എക്സാമ്പിൾ, ഒരു ഒരു ലക്ഷം രൂപയാണ് നിങ്ങൾ പെയിന്റ് ബഡ്ജറ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെങ്കിൽ അൻപതിനായിരം രൂപയ്ക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയിലും ഗ്യാരണ്ടിയിലും ഞങ്ങളുടെ എസ് ക്യൂവിന്റെ പെയിന്റും പ്രൈമറും ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ലഭ്യമാവും.
വരാനുള്ളത്. അപ്പൊ നമുക്ക് ഈ സാധാരണ ഇപ്പൊ ഇരുപത് ലിറ്ററിന്റെ കാര്യമുള്ള പറഞ്ഞ, അപ്പൊ ഇതിന്റെ കവറേജിന്റെ കാര്യത്തിലും ഈ കവറേജ് സാധാരണ ബ്രാൻഡഡ് ആയിട്ടുള്ള പല കമ്പനിയെക്കാളും കൂടുതൽ കവറേജ് ലഭിക്കുന്നുണ്ട്.
ആ കവറേജ് കിട്ടും.
അപ്പൊ പ്രൈസ് വൈസ് ഇപ്പൊ മറ്റുള്ള പ്രൈസ് വൈസ് വളരെ കുറവാണ്.
ആ കവറേജ് കിട്ടും. മറ്റേതിനെക്കാട്ടിലും കുറവുമാണ് കുറവാണ്.
അത് ഇപ്പൊ പറഞ്ഞ എത്ര ഇതിന് ഇരുപത്
ആയിരത്തി എണ്ണൂറ്റമ്പതിന് കേരളത്തിൽ എവിടെയും നമ്മൾ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കുന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇതിന് എക്സ്റ്റീരിയറിനും ഇന്റീരിയറിനും ഒരൊറ്റ മതി.
എക്സ്റ്റീരിയർ ഇന്റീരിയറിന് ഈ ഒരെണ്ണം മതി, ഒരു പ്രൈമർ.
അതിന് തരംതിരിവായിട്ട് വേറെ മേടിക്കും.
തരംതിരിവ് ഒന്നുമില്ല ഞങ്ങളുടെ, അങ്ങനെ യാതൊരു തരംതിരിവുമില്ല. അത് രണ്ടിടത്തും ഉപയോഗിക്കാം.
യെസ്, സാധാരണ എക്സ്റ്റീരിയർ പ്രൈമർ എന്ന് പറയുമ്പോൾ കോസ്റ്റ് കൂടുതലാണ്.
അതെ അതെ അതെ
അപ്പൊ ഇത് രണ്ടിനും ഉപയോഗിക്കാൻ പറ്റിയ പ്രൈസ് കുറഞ്ഞ ഏറ്റവും നല്ല ബെസ്റ്റ് സാർ. അപ്പൊ ഇതിന്റെ വാറണ്ടിയും കാര്യങ്ങളും നിങ്ങൾക്ക് അതിന് ഗ്യാരണ്ടിയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. യാതൊരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്. വർഷങ്ങളായിട്ട് ഇപ്പൊ ഇത് അടിച്ച് ഒരുപാട് ബിൽഡിങ്ങുകളും ഒരുപാട് കസ്റ്റമറും നമുക്കുണ്ട്. യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെ ഒരു കംപ്ലൈന്റും നമുക്ക് വന്നിട്ടില്ല. ആ ഇത് പെയിന്റ് സെറ്റിൽമെന്റ് ആണ്. ഇത് ഇരുപത് ലിറ്റർ ആണ്, ഇത് പത്ത് ലിറ്റർ ആണ്. ഇരുപത് ലിറ്ററിൻ്റെ നമുക്ക് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിട്ടും രണ്ട് കോട്ട് അടിക്കുന്നതിന്. അതേപോലെയാണ് ഞാൻ പ്രൈമറിന്റെയും കാര്യം പറഞ്ഞത്. അതേപോലെ ഈ പെയിന്റിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇരുപത് ലിറ്ററിന്റെ വില.
അത് ഏത് കളറിനാണ്?
കേരളത്തിൽ എവിടെ വേണമെങ്കിലും
വൈറ്റ് ഈ പറഞ്ഞ പ്രൈസ് എന്ന് പറഞ്ഞാൽ വൈറ്റിനാണോ പറഞ്ഞത്?
ആ വൈ അല്ല കളറ് മിക്സ് ചെയ്ത് നമ്മൾ കൊടുക്കും.
അപ്പൊ ചില കളർ നമുക്ക് ഡാർക്ക്,
മിക്സിങ്ങിന്റെ മാത്രം നമ്മളൊരു റേറ്റിൽ വ്യത്യാസം വരും. മിക്സിംഗ് റേറ്റ് അവരെ ചൂസ് ചെയ്യുന്ന കളറിനെ അടിസ്ഥാനമാക്കിയിരിക്കും. പക്ഷെ നമ്മൾ വൈറ്റ് ആണ് നമുക്ക് എല്ലാവർക്കും വേണ്ടതെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും നമ്മൾ എത്തിച്ചു തരും. വളരെ ഹൈലി ക്വാളിറ്റി ഉള്ളതാണ്, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി അതുമല്ലെങ്കിൽ ആൾക്കാർക്ക് സാമ്പിൾ വേണമെങ്കിൽ നമ്മൾ ഒരു ലിറ്ററിനത് കൊറിയർ ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. അവരത് അടിച്ചു നോക്കിയിട്ട് മാത്രം ഇതെടുത്താലും മതി.
അതായത് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം എടുത്താൽ മതി.
ആ ഒരു ലിറ്റർ എടുത്തുകൊണ്ട് പോയി നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ പ്രോഡക്റ്റ് എടുത്താൽ മതി.
കൂടുതൽ വോളയത്തിലുണ്ടെങ്കിൽ ഒരു ലിറ്റർ നിങ്ങൾ. ഇതിപ്പോ ഇത് എക്സ്റ്റീരിയറിനും ഇന്റീരിയറിനും ഉപയോഗിക്കാൻ പറ്റിയ രണ്ട് പറ്റിയാണ്.
ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇപ്പൊ സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന interior പെയിന്റിംഗ് എന്ന് പറയുന്നത് വളരെ കോസ്റ്റ്ലി.
അല്ല, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഉണ്ട് ഇവിടെ. ഏഴായിരത്തി അഞ്ഞൂറ് തൊട്ട് പതിനായിരം രൂപ വരെയാണ് ഈ പെയിന്റിന്റെ വില നമ്മുടെ കേരളത്തിൽ. ഒരു സാധാരണക്കാരന് താങ്ങാനാവുന്നതിന് അപ്പുറമാണ്.
പണ്ട് പഴയ കാലത്ത് പെയിന്റിന്റെ ബഡ്ജറ്റ് അൻപത് ശതമാനം കുറയുമെന്ന് ഞാൻ പറഞ്ഞത്. ഞങ്ങളത് ഉപയോഗിച്ചാൽ ഏത് കളറും ലഭ്യമാണ്.
അപ്പൊ ഇതിന്റെ സ്റ്റെയിനറിന്റെ കോസ്റ്റിന് അനുസരിച്ച്, ആ കളർ അനുസരിച്ചാണ് സ്റ്റെയിനർ കോസ്റ്റ് വരുന്നത്.
സ്റ്റെയിനറിന്റെ കോസ്റ്റ് വരുന്നത്
ഇത് എന്ത് വന്നാലും സ്റ്റെയിനറും ഇതും കൂടിയാലും സാധാരണ ബ്രാൻഡഡിനേക്കാളും റേറ്റ് വളരെ കുറവാണ്.
ആ വളരെ കുറവായിരിക്കും, രണ്ടായിരം രൂപ കുറവായിരിക്കും.
ഓക്കെ, അത് വലിയ കാര്യം തന്നെയാണ്. അതായത് ഒരു വീടിന്റെ പെയിന്റ് അടിക്കണത് വലിയ ചെലവേറിയ ഒരു
ആ ചെലവ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളുടെ എസ് ക്യൂവിന്റെ പെയിന്റും പ്രൈമറും ഉപയോഗിക്കുകയാണെങ്കിൽ അൻപത് ശതമാനം കോസ്റ്റ് കുറഞ്ഞു കിട്ടും.
കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണിയുന്ന വീട് എന്നും സംരക്ഷിച്ചു വെക്കാൻ ഇത്തരം കെമിക്കൽ പ്രൊട്ടക്ഷനും കൂടി വീടിന്റെ സംരക്ഷണത്തിന് ആവശ്യമാണ്. ഈ വീടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഈ പ്രൊട്ടക്ഷൻ കെമിക്കൽസിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.